കാസർഗോഡ് നടന്ന സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി മത്സരത്തിൽ കണ്ണൂർ പ്രസ് ക്ലബ് ടീമിന് രണ്ടാം സ്ഥാനം. മലപ്പുറം പ്രസ് ക്ലബ് ടീമാണ് ജേതാക്കൾ.
ശ്രദ്ധിക്കുക, ഒരു ടീമിനൊപ്പം ഒരു കോച്ച് മാത്രമേ പാടുള്ളൂ എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. കയ്യടികളാവാം പ്രിയമുള്ളവരെ. കണ്ണൂർ വേഴ്സസ് മലപ്പുറം. തെയ്യങ്ങളുടെയും തിറകളുടെയും കഥകൾ പറയുന്നവരുടെ ഇടമാണ് പ്രിയമുള്ളവരെ കണ്ണൂർ. കണ്ണൂരിന്റെ കായിക കളിയരങ്ങിൽ നിന്നും വന്ന ആവേശത്തിന്റെ സുന്ദരമാകുന്ന നേരങ്ങൾ. കാസർഗോഡൻ കമ്പവലിക ചാത്താൻ കരുത്തുള്ള കൊമ്പന്മാരുടെ വലിമികവിനായിട്ട് കാത്തു നിൽക്കുന്ന പോരാളികൾ. വലിച്ചു പിടിക്കാം, മുറുക്കിയെടുക്കാം. മലപ്പുറത്തിന്റെ പട പോരാളികൾ അങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. പല്ലൊന്ന് കടിച്ചു പിടിച്ച് കളിയൊന്ന ശ്രദ്ധിക്കുക, ഒരു ഒറ്റ കോച്ച് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്നതാണ് അറിയിപ്പ്. പ്ലീസ്. Second whistle, Malappuram versus Kannur. പ്രിയമുള്ളവരെ, നല്ലൊരു കയ്യടിയാവാം. കണ്ണൂരിൻ കായിക കളിക്കളരിയിൽ നിറഞ്ഞിന്നവർ ആദ്യ സെറ്റ് നഷ്ടമായിട്ടുണ്ടെന്നത് ഓർമ്മപ്പെടുത്തൽ. അഴകിന്റെ പോരാട്ട വീര്യത്തിൽ അഴകായി നിൽക്കുന്ന കായിക കരുത്തുള്ള വമ്പൻ പുലികളെയും ചേർത്ത് പിടിച്ചു വന്ന കണ്ണൂരിന്റെ കരുത്തന്മാർ. മറുകരയിൽ മലപ്പുറത്തിന്റെ പോരാളികൾ. പ്രിയമുള്ളവരെ, കേരളക്കരയിൽ കായിക വിനോദത്തിന്റെ പേരെന്നെടുത്താൽ അതിൽ മലപ്പുറത്തിന്റെ പേരെന്നും നിലനിൽക്കുന്നതാണ്. ഫുട്ബോളിന്റെ മാന്ത്രികന്മാർ പിറവിയെടുത്ത നാട്, ആധുനികതയിൽ ആവേശങ്ങൾ എന്നെന്ന് കണ്ടറിഞ്ഞവരുടെ നാട്, ആവേശത്തിന്റെ വിസ്മയങ്ങളാൽ ഇളകി മറിയുന്നവരുടെ നാട്. മലപ്പുറത്തിന്റെ കേരളന്മാർ വന്നു പിന്നെ മലപ്പുറത്തിന്റെ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.